എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു സാധാരണ ദിവസത്തെ കുക്കിങ്ങും കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. സ്പെഷ്യലായിട്ടുള്ള കുക്കിങ്ങൊന്നുമില്ല. ഇന്ന് മഴ ദിവസം തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ചോറിന് വേണ്ടിയിട്ട് ഞാൻ വെള്ളം വെച്ചെടുത്തിട്ടുണ്ട്. പിന്നെ മഴ ആയത് കാരണം അടുപ്പിലൊക്കെ കത്തിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്താണെങ്കിൽ വേഗം കത്തി ഇവിടെ റെഡിയായി വരില്ല. കത്തിക്കണമെങ്കിൽ ഒരുപാട് സമയം വേണം. അപ്പോൾ ഞാൻ ഇന്ന് ചോറ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളതും വേഗം വേഗം അടുപ്പിലായി കിട്ടും കേട്ടോ. എന്നാലും വേഗം പണി തീരണമെങ്കിൽ ഗ്യാസിലും വെച്ച് കൊടുക്കണം. എന്താണെങ്കിൽ ഭയങ്കര വേവാണ് ചോറിന്. അടുപ്പിൽ കത്തിക്കഴിഞ്ഞാൽ പിന്നെ വേഗം എല്ലാം ആവും കേട്ടോ. ചോറ് കഴിഞ്ഞാൽ പിന്നെ കറിക്കുള്ളത് റെഡിയാക്കി വെച്ചാൽ കറിയാവും. അപ്പം ഞാൻ ഇന്ന് ഗ്യാസിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കറിയും അതുപോലെ ഉപ്പേരി ബാക്കിയുള്ളതൊക്കെ ഞാൻ ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. മഴ ആയാൽ പിന്നെ കത്തി കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. മഴ ഉള്ള സമയത്ത് എനിക്ക് അടുപ്പ് കത്തിക്കാൻ ഭയങ്കര മടിയാണ്. നിങ്ങൾക്കും അതുപോലെ തന്നെയാണോ? കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഇന്ന് സാമ്പാറാണ് കേട്ടോ കറി. അപ്പോൾ അത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കഷ്ണങ്ങളൊക്കെ ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇനി അരി ഇടാൻ വേണ്ടിയിട്ട് അരി കഴുകിയെടുക്കുകയാണ്. ഞാൻ അരി കഴുകിയതിന് ശേഷം പിന്നെ ചൂടുവെള്ളം കൊണ്ടൊന്ന് കഴുകിയെടുക്കും കേട്ടോ അരി. അതിന് ശേഷമാണ് പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാറ്. അരി എത്ര കഴുകിയാലും ഒരു എണ്ണമയം പോലെ ഉണ്ടാവും കേട്ടോ അരി. അപ്പോൾ അത് പോകാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചൂടുവെള്ളത്തിലൊന്ന് കഴുകിയെടുക്കണത്. അതിന് ശേഷം പിന്നെ ഇട്ട് കൊടുത്തിട്ടാണ് വേവിക്കാറ്. അപ്പോൾ അതെല്ലാം ഇട്ട് കൊടുത്തിട്ട് അതിന് ശേഷമാണ് പിന്നെ സാമ്പാറിനുള്ള കഷ്ണങ്ങളും ഒക്കെ റെഡിയാക്കിയത്. ഞാൻ സാമ്പാർ വെക്കുമ്പോൾ ആദ്യം പരിപ്പ് അതുപോലെ ഉള്ളി തക്കാളി ആദ്യം വേവിച്ചെടുക്കും കേട്ടോ. എന്നിട്ടാണ് പിന്നെ അതിലേക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കൽ. പരിപ്പ് ഞാൻ നേരത്തെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ പരിപ്പ് അതുപോലെ ഉള്ളി തക്കാളി ഞാൻ കുക്കറിൽ വേവിച്ചെടുക്കുകയാണ് കേട്ടോ ആദ്യം ചെയ്യുന്നത്. അതിന് ശേഷമാണ് പിന്നെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണത്. അപ്പോൾ അത് വെക്കാൻ വേണ്ടിയിട്ട് ഉള്ളി തക്കാളി അതുപോലെ പരിപ്പ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുകയാണ്. അങ്ങനെ അത് വേവിക്കാൻ വേണ്ടി വെച്ചു. അതിന് ശേഷമാണ് പിന്നെ കഷ്ണങ്ങളൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നത്. ഒറ്റ വിസിലടിച്ചാൽ തന്നെ പരിപ്പ് വെന്ത് കിട്ടും. അപ്പോൾ അതിന് അധികം സമയം വേണ്ട. അപ്പോഴേക്കും ഈ കഷ്ണങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്ന് ഉപ്പേരിക്ക് കടച്ചക്കയാണ് കേട്ടോ. അപ്പോൾ അത് എളാപ്പാൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ അത് ഞാൻ കട്ട് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ഇത് കറി വെച്ചാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കടച്ചക്ക കറി വെച്ചാലും അതുപോലെ ഉപ്പേരി വെച്ചാലൊക്കെ നല്ല ഇഷ്ടമാണ്. ഇത് തേങ്ങ വറുത്തരച്ചിട്ട് കറി വെച്ച ചപ്പാത്തിക്കൊക്കെ നല്ല ഒരു ടേസ്റ്റാണ്. അപ്പോൾ അതും കട്ട് ചെയ്ത് വെച്ചു. അപ്പോൾ പരിപ്പ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
പരിപ്പ് ഇതിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, വെള്ളം എല്ലാം ഒഴിച്ചിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അതിന് ശേഷം ആണ് പിന്നെ ഇതിലേക്ക് വെണ്ട അതുപോലെ പുളിയും ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഈ കഷ്ണങ്ങളൊക്കെ വേവിച്ചെടുത്തതിന് ശേഷമാണ് കേട്ടോ ഞാനിതിലേക്ക് വെണ്ട ഇട്ട് കൊടുക്കുന്നത്. അത് ലാസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്, അല്ലെങ്കിൽ അത് വെന്തുടഞ്ഞു പോകും. അപ്പോൾ അതെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഞാനിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുകയാണ്. വെണ്ട ഞാൻ ഇതുപോലെ ഒന്ന് എണ്ണയിലൊന്ന് വറുത്തെടുക്കും കേട്ടോ. എന്നാൽ അതിന്റെ ആ കൊഴുപ്പൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതിലൊന്ന് വഴറ്റിയെടുക്കും കേട്ടോ. എന്നിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാറ്. ഇതിട്ട് കൊടുക്കുമ്പോഴാണ് പുളിയും ഞാൻ ഒഴിച്ച് കൊടുക്കൽ. അപ്പോൾ അതൊക്കെ അവിടെ റെഡിയാക്കി വെച്ചു. ഇപ്പോൾ അത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെണ്ടയും പുളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതും കൂടി ഒന്ന് വേവിച്ചെടുക്കാം. പല രീതിയിലുണ്ടാക്കും സാമ്പാർ. ഞാൻ ഇത് അധികവും ഇതുപോലെയാണ് കേട്ടോ ഉണ്ടാക്കൽ. പിന്നെ തേങ്ങ അരച്ചിട്ടുണ്ടാക്കും. അത് ഇതുപോലെ കുറച്ച് തേങ്ങ വറുത്തരച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കലുണ്ട് കേട്ടോ. പക്ഷേ അധികവും തേങ്ങ അരക്കാതെയാണ് ഞാൻ സാമ്പാർ ഉണ്ടാക്കൽ. അപ്പോൾ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഇതിൽ സവാള അതുപോലെ വറ്റൽമുളകും കറിവേപ്പില എല്ലാം കൂടി ഇട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് അതിലാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. കടച്ചക്ക എങ്ങനെ ഉണ്ടാക്കിയാലും ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായത് കൊണ്ടാണോ എന്താ അറിയില്ല. സവാള ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുത്ത് അടച്ച് വെച്ച് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. ചെറിയ തീയിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിൽ ആ ചെറിയ തീയിൽ തന്നെ കടന്ന് വെന്ത് കിട്ടും. അപ്പോൾ അതും ഇവിടെ വേവിക്കാൻ വേണ്ടി വെച്ചു. സാമ്പാർ ഉപ്പേരി ഒരുമിച്ചാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ടത് ഒരുമിച്ച് തന്നെ ആയി കിട്ടും. പിന്നെ ഇന്ന് മീനൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പം ഇന്ന് മീനിന് പകരം ചിക്കനാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഇത് മുട്ടക്കോഴിയാണ് കേട്ടോ, പിന്നെ ബ്രോയിലർ കോഴിയല്ല. അപ്പോൾ അത് ഞാൻ കുക്കറിലാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. ഇതിന് ഭയങ്കര വേവാണ്. അപ്പോൾ ഇതിൽ ഉള്ളി, തക്കാളി, അതുപോലെ മസാലപ്പൊടികളും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം ഇട്ട് കൊടുത്തിട്ട് അങ്ങനെയാണ് കേട്ടോ അത് വേവിച്ചെടുക്കുന്നത്. അതിന്റെ ഇടയിൽ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാനൊരു പൊട്ട് ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ചെറിയൊരു മധുരം ഉണ്ടെങ്കിൽ സാമ്പാർ ഞാൻ എപ്പോഴൊന്നും ചെയ്യലില്ല, ഇടയ്ക്കൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അതിലേക്കൊരു പൊട്ടിട്ട് കൊടുത്തത്. അപ്പോൾ അതവിടെ റെഡിയായി. ഉപ്പേരി അതുപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ചിക്കനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ചിക്കൻ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം.
കുക്കറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഉള്ള മസാല, അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തക്കാളി, സവാള എല്ലാം കൂടി ഒരുമിച്ച് ഇട്ട് കൊടുത്തിട്ട് കുഴച്ചിട്ടാണ് കേട്ടോ ഞാനത് വേവിച്ചെടുക്കുന്നത്. ഒരു അഞ്ചോ ആറോ വിസിലടിക്കണത് വേവിച്ചെടുക്കാൻ. മിക്സി കഴുകിയ വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്തിട്ടാണ് കേട്ടോ ഞാനിത് വേവിച്ചെടുക്കുന്നത്. വേറെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. അപ്പോൾ അത് മാത്രം മതി ഇത് വേവിച്ചെടുക്കാൻ. ചെറിയ തീയിലിട്ടിട്ട് അങ്ങനെ വേവിച്ചെടുക്കുകയാണ്. ചിക്കൻ വേവിക്കാൻ വെച്ചതിന് ശേഷം സാമ്പാറിലേക്കുള്ള കായം ഒന്ന് വറുത്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കായം ഇട്ട് കൊടുക്കുകയാണ്. എൻ്റെ കയ്യിൽ പൗഡർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ കായം ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ടേസ്റ്റ് തന്നെയാണ് സാമ്പാറിന്. അപ്പോൾ അതൊന്ന് വറുത്ത് മാറ്റിയതിന് ശേഷം ഇതിലേക്ക് കടുകും അതുപോലെ വറ്റൽമുളകും കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് തന്നെ സാമ്പാർ പൊടി ഇട്ട് കൊടുക്കണം. ഞാനത് മറന്നുപോയി. പിന്നെ ഞാൻ സാമ്പാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു മണം കിട്ടും സാമ്പാറിന്. നിങ്ങളൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കാറ്? ഇതുപോലെ തന്നെയാണോ? കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഞാൻ കടുകൊക്കെ വറുത്ത് കൊടുത്തതിന് ശേഷമാണ് കേട്ടോ പിന്നെ അതിലേക്ക് സാമ്പാർ പൊടിയും അതുപോലെ കായ പൊടിച്ചതും ഇട്ട് കൊടുത്തത്. അപ്പോൾ എല്ലാം ഇവിടെ റെഡിയായി. ചിക്കനും അതുപോലെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചിക്കൻ അങ്ങനെ വേവിച്ചെടുത്തതിന് ശേഷം പിന്നെ ഞാൻ താളിക്കൊന്നും ചെയ്യുന്നില്ല കേട്ടോ. അതുപോലെ അങ്ങനെ ഉണ്ട് ഒഴിച്ച് കഴിക്കുകയാണ് ചെയ്യുന്നത്. ചെറിയ ഉള്ളിയിൽ താളിച്ച് ഗ്രേവിയാക്കി എടുത്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ചിക്കന്. അപ്പോൾ ഞാനതൊന്നും ചെയ്തിട്ടില്ല. ഞാനിതുപോലെ വേവിച്ചെടുത്തതിന് ശേഷം അങ്ങനെ അങ്ങട് കഴിക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പോൾ ഇതൊക്കെ കൂട്ടിയിട്ട് ചോറ് കഴിക്കട്ടെ. എന്നും പറയുന്നത് പോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക.